േഷന്റെ ഗുണവ ശില്പശാല സംഘടിപ്പിച്ചു ഹോട്ടൽ റോയൽസിൽ നടന്ന ശില്പശാല സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ഇടു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു attain these kind of achievements uh, so certain standards uh, we have that's why uh, uh, hma from uh, uh, initial stage onwards uh, we were uh, uh, we were Requesting that a, an entry level previously it was not entry level only HCO uh, complete accreditation uh, an entry level is needed. Many many uh, member hospital can enter into this quality journey and now I can proudly say that uh, there are three fifty three Irish hospital out of them twenty five percentage are from Kerala and that is due to the activities uh, related with uh, uh, HMA and uh, this kind of QCI and nabh other. Uh, അസോസിയേഷൻഷിപ്പ് പല കാര്യങ്ങളും ചെറിയ ഹോസ്പിറ്റലിനും നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ ആ ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ എൻ എ ബി എച്ച് ഒക്കെ എൻട്രി ലെവലിലോ അല്ലെങ്കിൽ തന്നെ അതിന്റെ ഫുൾ അക്രീ ഫുൾ അക്രഡിറ്റേഷൻ ലെവലിൽ സർട്ടിഫിക്കേഷനും ഉണ്ട് അക്രെഡിറ്റേഷനും ഉണ്ട് ഇതിനൊക്കെ വന്നാൽ പലതരം നമുക്കിപ്പോൾ പല മെഡി ക്ലെയിമുകളായാലും മറ്റു പല ഇതിനും നമുക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോകാൻ വേണ്ടി സാധിക്കും Another, uh, uh, one of the requests from our uh, association side sir, uh, we need an SSCO category to put in the Ayur sector, because in modern sector we have SSCO and its uh, entry level category. The same scenario is existing in Ayurveda sector also. So, there are number, 90 percentage of hospitals there are 750 hospitals in Kerala, out of that uh, 90 percentage are under uh, uh, 50. ൾ ഓ കാറ്റഗറി സെക്ടർ പി പി അന്തു അധ്യക്ഷത വഹിച്ചു കൌൺസിൽ ഓഫ് ഇന്ത്യ അഡ്വൈസർ വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി കേലി ആയുർവേദ മെഡിക്കൽ കോളേജ് അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ഗജേന്ദ്ര തൊടേക്കർ ട്രെയിനിങ് ക്ലാസിന് നേതൃത്വം ഡോക്ടർ പ്രപഞ്ച് കെ ഡോക്ടർ കേശവൻ വേദിരമന എന്നിവർ സംസാരിച്ചു ഡോക്ടർ പ്രപഞ്ച് ഡോക്ടർ സത്യഗോപാൽ ഡോക്ടർ പി വി ധന്യ എന്നിവരെ ആദരിച്ചു മുപ്പതോളം ആശുപത്രി പ്രതിനിധികൾ പങ്കെടുത്തു ശില്പശാല വരും ദിവസങ്ങളിൽ കോട്ടയം തിരുവനന്തപുരം ജില്ലകളിലും സംഘടിപ്പിക്കും